കേരളത്തിലെ 30 കേന്ദ്രങ്ങളിൽ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ 28-ന് വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് BJP Kozhikode north ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷണിക്കപ്പെട്ട 1000-ത്തോളം അതിഥികൾ കൺവെൻഷനിൽ പങ്കെടുക്കും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ ഏപ്രിൽ 28-ാം തീയതി വടകരയിൽ നടക്കുകയാണ്. കേരളത്തിലെ 30 സംഘടനാ ജില്ലകളിലും സംസ്ഥാന അധ്യക്ഷൻ്റെ പരിപാടികൾ നടക്കുകയാണ്. 28-ാം തീയതി വടകരയിൽ വെച്ച് 8:30-ന് ഞങ്ങളുടെ കോർ മീറ്റിംഗ് നടക്കും. മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുക്കുന്ന കോർ മീറ്റിംഗ്. അതിനുശേഷം കൃത്യം 10 മണിക്ക് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ വെച്ച് വികസിത കേരളം എന്ന പേരിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കൺവെൻഷനിൽ BJPയുടെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഉപരി ആളുകളാണ് പങ്കെടുക്കുന്നത്. ക്ഷണിക്കപ്പെട്ട 1000-ത്തോളം ആളുകൾ ആ കൺവെൻഷനകത്ത് പങ്കെടുക്കും. NDAയിലെ ഞങ്ങളുടെ നേതാക്കന്മാർ, സംഘപരിവാർ നേതാക്കന്മാർ തുടങ്ങി 1000-ത്തോളം വരുന്ന ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് സംസ്ഥാന അധ്യക്ഷൻ്റെ ആ കൺവെൻഷനകത്ത് പങ്കെടുക്കുന്നത്. വികസിത കേരളം എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു വലിയ കാഴ്ചപ്പാടാണ്. 2014 മുതൽ രാജ്യത്ത് നരേന്ദ്രമോദി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റം, ആ മാറ്റം ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. 2014 വരെ വലിയ രീതിയിലുള്ള അഴിമതികൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തുണ്ടായിട്ടുള്ള മാറ്റം വളരെ പ്രകടമാണ്. ജനങ്ങൾ രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചതാണ്. ഈ രാജ്യത്ത് അഴിമതി ഇല്ലാതായിരിക്കുന്നു. അഴിമതിയില്ലാത്ത വികസനോന്മുഖമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി 2014 മുതൽ ഈ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇന്ത്യയെ ബഹുമാനിക്കുന്നു. പക്ഷേ കേരളത്തിലെ സ്ഥിതിക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല. ഈ രാജ്യത്ത് രാജ്യം പുരോഗമിക്കുമ്പോൾ, ഭാരതം പുരോഗമിക്കുമ്പോൾ, വികസന കുതിപ്പ് നടത്തുമ്പോൾ കേരളത്തിൽ മാത്രം ഒരു തരത്തിലുള്ള വികസനവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെ ബോധ്യപ്പെടുത്തുക, ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുക എന്നുള്ളതാണ് വികസിത കേരള കൺവെൻഷൻ കൊണ്ട് BJP ഉദ്ദേശിക്കുന്നത്. ഇവിടെ നടക്കുന്ന ആകെയുള്ള വികസനം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയപാത വികസനം നടക്കുന്നുണ്ട്. കടം മേടിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത പിണറായി സർക്കാർ ഇപ്പം 100 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് സർക്കാരിൻ്റെ 9ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്നത്. സംസ്ഥാന സർക്കാരിന് കടം വാങ്ങാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഇവിടെ ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല. ആശാ വർക്കർമാർ തെരുവിൽ സമരം ചെയ്യുന്നു. PSC ഉദ്യോഗാർത്ഥികൾ സമരത്തിൻ്റെ എല്ലാ മുറകളും പരീക്ഷിച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. CPO rank ലിസ്റ്റിൽപ്പെട്ട വനിതാ CPO ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു ദയ കാത്ത് എത്ര ദിവസമായി കടന്നു. സർക്കാർ എന്തെങ്കിലും തരത്തിൽ പ്രതികരിച്ചു? അവർക്കർഹമായിട്ടുള്ള നിയമനങ്ങൾ കൊടുത്തോ? ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നു, PSC ഉദ്യോഗാർത്ഥികളുടെ സമരം നടത്തുന്നു. എല്ലാ ദിവസവും PSC ഉദ്യോഗാർത്ഥികളുടെ നിവേദനങ്ങൾ വരികയാണ്. റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് നിയമനമില്ല. സർക്കാർ പറയുന്ന ന്യായം സർക്കാരിൻ്റെ കയ്യിൽ പൈസയില്ല എന്നുള്ളതാണ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്നു. ഈ സമയത്താണ് 100 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ മാമാങ്കം നടത്താൻ പോകുന്നത്. 9ാമത്തെ വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. എന്താണ് ആഘോഷിക്കാൻ പോകുന്നത്? എന്ത് ഭരണ നേട്ടമുണ്ട് അവകാശപ്പെടാൻ? അതുകൊണ്ട് അത്യന്തം പരിഹാസ്യമാണ് പിണറായി വിജയന്റെ ഈ വാർഷികാഘോഷം എന്ന് പറയുന്നത്. അത്യന്തം പരിഹാസ്യമാണെന്ന് ഞാൻ വിലയിരുത്തലാണ് ഉള്ളത്. നോക്കൂ, നാട്ടിൽ വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ഈ വടകരയ്ക്ക്, പ്രത്യേകിച്ച് കോഴിക്കോട് നോർത്തിന് അകമഴിഞ്ഞിട്ടുള്ള പിന്തുണയാണ് നരേന്ദ്രമോദി സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വടകര റെയിൽവേ സ്റ്റേഷൻ ഇന്ന് വലിയൊരു ചർച്ചാ വിഷയമാണ്. ആധുനിക നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ടിനോട് കിടപിടിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ, എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കാണാൻ വേണ്ടി ഇന്ന് വടകരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കാണാൻ. കഴിഞ്ഞ കുറച്ച് കാലം മുമ്പുള്ള റെയിൽവേ സ്റ്റേഷനും ഇന്നത്തെ റെയിൽവേ സ്റ്റേഷനും ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ നരേന്ദ്രമോദിയുടെ വികസന നയം എന്താണ് എന്നുള്ളത് വ്യക്തമാണ്. വലിയ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, അത്യന്താധുനിക നിലവാരമുള്ള കംഫർട്ട് സ്റ്റേഷനുകൾ, സംവിധാനങ്ങൾ എല്ലാം ഒത്തിണങ്ങിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണം അത് പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി പോകുന്നു. വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിന് ഏകദേശം 100 കോടിക്കടുത്തുള്ള തുകയാണ് വകയിരുത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വടകരയ്ക്ക് അകമഴിഞ്ഞ് വാരിക്കോരി നരേന്ദ്രമോദിജി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ദേശീയപാതയുടെ പുരോഗതി, ഈ മേഖലയിൽ വർക്ക് കുറച്ച് സ്ലോയാണ്, അതല്ലാതെ ആ ദേശീയപാതയുടെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടന്നിട്ടുള്ള വികസനം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ വികസനം മാത്രമാണ്. വലിയ അവഗണനയാണ് ഈ മേഖലയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ മറ്റ് ജില്ലകൾക്ക് അനുവദിച്ച അത്തരത്തിലുള്ളൊരു വിഹിതം പോലും നമ്മുടെ ഈ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടില്ല. കേര കർഷകരോട് തികഞ്ഞ അവഗണനയാണ്. തീരദേശ മേഖലയിൽ വലിയ രീതിയിലുള്ള പിന്നോക്കാവസ്ഥയുണ്ട്. ഇവിടെയുള്ള ചോമ്പാല ഹാർബർ ഉൾപ്പെടെ ഒരു മെയിൻ്റനൻസ് പ്രവൃത്തികളും നടക്കുന്നില്ല. ഇവിടെയുള്ള ടൂറിസം മേഖലകൾക്ക് നമ്മുടെ കാപ്പാട്, തിക്കോടി, ഇരിങ്ങൽ, കക്കയം തുടങ്ങിയ ഈ മേഖലകളുമായി ബന്ധപ്പെട്ട് വലിയ സാധ്യതകളുള്ള മേഖലകളെ പാടെ അവഗണിച്ചിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള അവഗണന കാണിക്കുമ്പോഴാണ് നരേന്ദ്രമോദി സർക്കാർ ഈ വടകരയെ, കോഴിക്കോട് നോർത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വികസന നയങ്ങൾ വ്യക്തമാക്കുക എന്നുള്ളതാണ് സംസ്ഥാന അധ്യക്ഷൻ്റെ ഈ കൺവെൻഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ കൃത്യമായിട്ടുള്ള ഒരു വികസനോന്മുഖമായിട്ടുള്ള കാഴ്ചപ്പാട് കേരളത്തെക്കുറിച്ച് BJPക്കുണ്ട്. ഭാരതം വികസിക്കുമ്പോൾ കേരളവും വികസിക്കണം. ആ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കൺവെൻഷൻ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 28-ാം തീയതി ഞാൻ പറഞ്ഞതുപോലെ ക്ഷണിക്കപ്പെട്ട 1000 ആളുകളുടെ മുന്നിലാണ് ഞങ്ങളുടെ ആ പദ്ധതിയെപ്പറ്റി സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ. രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിയെ കൃത്യമായ രീതിയിൽ സജ്ജമാക്കുക എന്നുള്ളത് കൂടി അദ്ദേഹത്തിൻ്റെ ഈ യാത്രയുടെ ഭാഗമാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.